ഭാഗത്ത് ഏറ്റവും വലിയ ബിൽഡിങ്ങിന്റെ ഇതാ ഞാൻ കൈ കൊണ്ട് തൊടാൻ പോകുന്നുണ്ട്. ഒരു നാൽപ്പത് അമ്പത് ഫ്ലോറുള്ള ഒരു ബിൽഡിങ്ങും തോന്നുന്നു. കണ്ട, അത്രേ ഉള്ളൂ. ഞാൻ പോയി ഞാൻ തൊടുകയാണ്, ഏറ്റവും മുകളിൽ ഞാൻ തൊട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വലിയ ബിൽഡിങ് ഫ്ലാറ്റാണ്, അതാണ് ഇതാണൊക്കെ. താഴെ നോക്കുമ്പോൾ വലിയ ബിൽഡിംഗ് ആയി കാണാം. അപ്പോൾ ഞാൻ മുപ്പതാമത്തെ ഫ്ലോറിലേക്ക് വന്നിട്ടാകുമ്പോൾ ഇത് ഇതെനിക്ക് ചെറുതായി ചെറുതായി ചെറുതായി. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നോക്കാം, നമ്മൾ എത്രമാത്രം ഉയരങ്ങളിലേക്ക് പോകുന്നുണ്ട്, അതൊക്കെ ഇത് ചെറുതായി ചെറുതായി വരുന്നതാണ് കണ്ടോ. അപ്പോൾ അയജാൻ ആകാശത്തിലുള്ള അള്ളാഹുവിന് ഇതൊക്കെ എന്തായിരിക്കും അല്ലേ? ഒന്നുമല്ല, ഒന്നുമല്ല ഈ ദുനിയാവ് അള്ളാഹുവില്ല. കൊതുകിൻ്റെ ചിറകിൻ്റെ വാല്യൂ പോലും ഈ മുഴുവൻ ദുനിയാവിന് അള്ളാഹ് കൊടുത്തിട്ടില്ല. നമുക്ക് തന്നെ മനസ്സിലായിട്ട് പോകുമ്പോൾ ഇതൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ ദുനിയാവിൻ്റെ പിറകെ പോയിട്ട് ഇതാണ് വലുതാണ് ഇതാണ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒന്നുമല്ല. നമ്മൾ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കണം, പരലോകത്തിന് വേണ്ടി പണിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇതുപോലുള്ള ഒരുപാട് കൊട്ടാരങ്ങളെല്ലാം അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ മനുഷ്യനും അള്ളാഹു കൊടുക്കുന്ന ഇതുപോലുള്ള ഓരോരോ ദുനിയാവാണ്. ഓരോ മനുഷ്യനാണ്, ഒരു കണ്ണും കാണാത്തതാണ് പഠിച്ച തമ്പുരാനും ഓരോ മനുഷ്യനും കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ നോക്കിയിട്ട് കണ്ണു മഞ്ഞളിച്ച് എന്ത് ജീവിതം എന്ത് ജീവിതം എന്നൊന്നുമല്ല. അതാ പോകുന്ന കാറും കാര്യങ്ങളൊക്കെ കാണുന്നത്, അതൊക്കെ ഒന്നുമല്ല, അതൊന്നും ഇതാ കാണാൻ കിട്ടും. ചെറിയ ഉറുമ്പ് പോലല്ല കാണുന്നത്. ഫ്ലാറ്റ് ഓക്കെ, ഇത് എത്ര ഫ്ലാറ്റ് ഉണ്ട്, ഒരു ഒരു ഫ്ലാറ്റിനോട് എത്ര വാടക ഉണ്ട്, നമുക്കൊന്നും കണക്കൂട്ടാൻ നമുക്കൊന്നും കിട്ടുന്നതല്ല ഒരു ഫ്ലാറ്റിൻ്റെ വാടക. അപ്പോൾ ഇത് ഇതുപോലുള്ള എത്രയോ ഫ്ലാറ്റുകൾ, എത്രയോ എത്ര കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ നമുക്ക് അള്ളാഹു ഒരു ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സാലറി വേണം, ഒരുപാട് പണിയെടുക്കണം, ബിസിനസ് വേണം, ഒന്നും വേണ്ട. ഇതുപോലുള്ള ഒരു ലോകം എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള മുഴുവനും ഒരുപാട് ഫ്ലാറ്റൊക്കെ വീടൊക്കെ നമുക്ക് വേണ്ടി സ്വർഗലോകത്ത്. അത് ഇതുപോലൊന്നുമല്ല, ഒരു കണ്ണും കാണാത്തത്, ഇവിടെ സ്വിമ്മിങ് പൂളൊന്നുമല്ല, അരുവികൾ ഒഴുകുന്ന പുഴകളും എല്ലാം ഉള്ള നല്ല മാഷാ അല്ലാഹ് നമുക്ക് വേണ്ടി. പാവപ്പെട്ട പ്രവാസികൾ കൂടുതലാണ് സ്വർഗത്തിലുണ്ടാവും ഇൻഷാ അല്ലാഹ്. കഷ്ടപ്പെടുക, നല്ല നിസ്കാരം നിലനിർത്തുക, കുടുംബത്തിന് വേണ്ടി ആരെയും ചതിക്കാതെ നല്ല നിസ്കാരം നിലനിർത്തിക്കൊണ്ട് ആരെയും കുറ്റപ്പെടുത്താതെ ആരെ ജീവിച്ചാലും ഇൻഷാ അല്ലാഹ് ഒരു കണ്ണും കാണാത്ത ഇതുപോലുള്ള ഒരു സ്വർഗതുല്യമായൊരു ജീവിതം അള്ളാഹു നമുക്ക് സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പോൾ ഇവിടെ ആരും എനിക്കത് കിട്ടിയില്ല, എന്തൊരു ജീവിതം, അങ്ങനെ ബേജാറാവണ്ട, നമുക്കുള്ളത് അള്ളാഹു ഇൻഷാ അല്ലാഹ് വെച്ചിട്ടുണ്ട്.